പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ പുതിയ വഴിത്തിരിവുകൾ വന്നു സംഭവിക്കുകയാണ്. തൻ്റെ സഹോദരിയെ ഇഷ അംഗീകരിക്കാൻ തയ്യാറായതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ സോനം. അതുകൊണ്ട് തന്നെ സോനം ദേശായി ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു തിരിച്ചടിയുണ്ടാകുമെന്ന് കരുതിയതല്ല. അതുകൊണ്ട് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കും? ഇതേസമയം സോനം ദേശായിയെ ചെന്ന് കാണുകയാണ് ഇപ്പോൾ അവൾ. നിങ്ങളുടെ സഹായം ഇനി എനിക്ക് വേണ്ട. എൻ്റെ ചേച്ചിയെ ഉപദ്രവിക്കാൻ നിങ്ങൾ ഇനി ശ്രമിച്ചാൽ നിങ്ങൾക്ക് തിരിച്ചടി നൽകാൻ ഞാനും ഉണ്ടാകും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് അവൾ വ്യക്തമാക്കിയത് സോനം ദേശായിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യും? നമ്മളുടെ കൂടെ ഉണ്ടാകും എന്ന് കരുതിയവൾ വരെ നമ്മളെ ചതിച്ച് കടന്നു കളഞ്ഞു. അതുകൊണ്ട് ഇനി ഓരോ നീക്കവും വളരെയധികം സൂക്ഷിച്ചു വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതേസമയം പുതിയ വഴിത്തിരിവുണ്ടാവുകയാണ് ഇപ്പോൾ ദേവബാലയുടെ ജീവിതത്തിൽ. ദേവബാലയെ കണ്ടെത്തുന്ന ദേവരാജൻ ദേവബാലയെ ചികിത്സിക്കുന്നതിന് തയ്യാറാവുകയാണ്. അഭിയെ നിനക്ക് സ്വന്തമാക്കാൻ സാധിക്കുകയില്ല എന്നതാണ് സത്യം. അത് നീ ഇപ്പോഴേ മനസ്സിലാക്കണം ദേവബാല. ഇതോടെ ഇല്ല, അഭി എൻ്റേത് മാത്രമാണ്. അല്ല ദേവബാല, അങ്ങനെ അല്ല കാര്യങ്ങൾ. അഭിക്ക് നിന്നെ ഇഷ്ടമല്ല, ആ സത്യം നീ മനസ്സിലാക്കണം എന്ന് പറഞ്ഞതിനെ തുടർന്ന് ദേവബാല മാനസികമായി ഒന്ന് തകർന്നു പോവുകയാണ്. പക്ഷേ ദേവബാലയുടെ കൂടെ നിൽക്കുന്നതിന് ദേവബാലയുടെ അച്ഛൻ തയ്യാറാവുകയും ചികിത്സകൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.